പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച എംഇഎസ് കോളേജ് കൊച്ചി എ ഐ സി ടി അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ ബി കോം ഫിനാൻസ് ആൻഡ് ടാക്സേഷൻ ബികോം ലോജിസ്റ്റിക്സ് മാനേജ്മെന്റ് ബി കോം മാർക്കറ്റിംഗ് ബി ബി എ ബി സി എ ബി എ ഇംഗ്ലീഷ് ആൻഡ് ലിറ്ററേച്ചർ വിത്ത് ജേർണലിസം തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കും പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ഈ കോളേജ് പാർട്ട് വിഷയങ്ങൾക്ക് സ്വീകരിക്കാത്തത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ ഹോസ്റ്റൽ സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു കോളേജ് കൊച്ചി നിയർ തോപ്പുംപടി കൊച്ചി കോണ്ടാക്ട് സീറോ ഫോർ ഫോർറ്റ്

അവസരം കൂടി സന്തോഷം ഈ വിജയത്തിനായി എല്ലാവരും അധ്യക്ഷത വഹിച്ചു സെക്രട്ടറി കെ ബി ജബാർ ജ്യോതിഷ് രവീന്ദ്രൻ കെ ബി സലാം പി കെ ഖമറുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു ഏഴുവൊല്ലമായി നടത്തി വരുന്ന ഓണനിലാവിന്റെ ഈ കൂട്ടണ ഉദ്ഘാടനത്തിന് വളരെയധികം സന്തോഷമുണ്ട് കൊച്ചിൻ കൊച്ചിൻ സെക്രട്ടറി ഏഴു വർഷക്കാലമായി നടത്തി വരുന്ന ഒരു പരിപാടിയാണ് ഓണനിലാവ് ഓണത്തില് കൊച്ചി മേഖലയില് പ്രധാനമായും നടക്കുന്ന ഒരു പരിപാടിയാണ് ഓണനിലാവ് ഓണനിലാവ് കൊച്ചിൻ വികസന വേദി ജനകീയ സാധനത്തോടെയാണ് എക്കാലവും നടത്തി വരുന്നത് കൊച്ചിൻ വികസനവേദി മറ്റു കാര്യങ്ങള് ില് അവരവരുടെ കയ്യിൽ നിന്നുള്ള എല്ലാം ഉപയോഗിച്ച് നടത്തി കൊണ്ടുപോകുമ്പോൾ ഓണനിലാവ് ജനകീയ സഹനത്തോടെ നടത്തുന്നു അത് ഒരു കൂപ്പൺ സമ്മാന കൂപ്പൺ അടിച്ച് ആ കൂപ്പൺ വിറ്റ് അത് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് പരിപാടി നടത്തുന്നത് ഓണനിലാവ് കൊച്ചിൻ വീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷം മാത്രമല്ല മറിച്ച് അതിലൊരു ചാരിറ്റി കൂടി കണ്ടെത്തുന്ന ഒരു സംഘടനയാണ് കൊച്ചിൻ വീസിനെതിരെ തിരുവോണ നാളിലുള്ള ആഘോഷം അന്തേവാസികളോടൊപ്പമാണ് അതായത് നമ്മുടെ ആരോരും ഇല്ലാത്ത അമ്മമാരോടൊപ്പം അച്ഛന്മാരോടൊപ്പമൊക്കെയാണ് നമ്മൾ തിരുവോണ നാളിൽ അവരോടൊപ്പമാണ് ഒത്തുചേരാൻ അതുപോലെ തന്നെ അമ്മമാർക്ക് പുടക കൊടുക്കല് അങ്ങനെ നമ്മള് ഇത്തിരി പരിപാടികൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്തു വരുന്നുണ്ട് അരി വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ ഒരു സമ്മാന വകുപ്പിന്റെ വിതരണോദ്ഘാടനമാണ് ഇത് ന്യൂസ് ബ്യൂറോ മഠാൻചേരി